ഹലോ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആയിൽ തുടങ്ങുന്ന 10 വാക്കുകളാണ്. ആദ്യത്തെ വാക്ക് അഖ്ബാർ. അഖ്ബാർ എന്ന് പറഞ്ഞാൽ വർത്തമാനപത്രം, ഇംഗ്ലീഷിൽ
ന്യൂസ് പേപ്പർ.
അടുത്ത വാക്ക് അനാജ്. അനാജ് എന്ന് പറഞ്ഞാൽ ധാന്യം അല്ലെങ്കിൽ അന്നം, ഗ്രെയിൻ. മൂന്നാമത്തെ വാക്ക് അഖേല. അഖേല എന്ന് പറഞ്ഞാൽ ഏകാഗിയായ, ഒറ്റയ്ക്കെന്ന് പറയില്ലേ, ഇംഗ്ലീഷിൽ എലോൺ. അടുത്ത വാക്ക് അഗർ. അഗർ മീൻസ് എങ്കിൽ അല്ലെങ്കിൽ ഈഫ്. അഞ്ചാമത്തെ വാക്ക് അൻമോൽ. അൻമോൽ മീൻസ് അമൂല്യമായ, പ്രൈസ്ലെസ്. ആറാമത്തെ വാക്ക് അസ്ലി. അസ്ലി മീൻസ് യഥാർത്ഥത്തിലുള്ള, റിയൽ. അടുത്തത് അലഗ്. അലഗ് മീൻസ് വേറെ വേറെ അല്ലെങ്കിൽ പ്രത്യേകം പ്രത്യേകമായി, ഇംഗ്ലീഷിൽ ഡിഫറൻറ്റ്, സെപ്പറേറ്റ്. എട്ടാമത്തെ വാക്ക് അപ്ന. അപ്ന മീൻസ് സ്വന്തം, ഓൺ. അടുത്ത വാക്ക് അധിക്. അധിക് മീൻസ് കൂടുതൽ അല്ലെങ്കിൽ വളരെ, മോർ, മച്ച്. പത്താമത്തെ വാക്ക് അൻപഡ്. അൻപഡ് എന്ന് പറഞ്ഞാൽ പഠിപ്പില്ലാത്ത, അൺഎഡ്യൂക്കേറ്റഡ്.